Hi, welcome to our channel Veena's PAHELI. Pilu welcome പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
നമസ്തേ നമസ്തേ.
ഞങ്ങള് ഇവിടുത്തെ പാടത്ത് വന്നതാട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാടാണ് പൈക്കാടെന്ന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴോ ഏതോ ഷോർട്ടിൽ അങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആക്ച്വലി ചൂണ്ടാന്നൊക്കെ കരുതി വന്നതാണ്. പക്ഷേ കുറേ നാളായി ചൂണ്ടക്കുളത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ അത് തുരുമ്പ് വന്ന് അത് ഒടിഞ്ഞു പോയി. പിന്നെ വേറെ എടുത്തു വെച്ചത് എവിടെയാന്ന് കാണുന്നില്ല. അപ്പോൾ എന്തായാലും നടക്കില്ലായിരുന്നു, കാരണം നല്ല മഴയാട്ടോ, നല്ല മഴയാണ്. അപ്പോൾ അമ്മയുണ്ട് കേട്ടോ, അമ്മയും പൂച്ചുണ്ട്. അവർ നടക്കാന്ന് പറഞ്ഞ് നടന്ന് വരുമായിരുന്നു. ഞങ്ങൾ കാറിൽ പോന്നു. പീലേനും കൊണ്ട് പിന്നെ മഴയൊന്നും ശരിയാവില്ല അങ്ങനെ. പക്ഷേ ഞങ്ങളുടെ എന്താ പറയുക ഡിസിഷനൊക്കെ തിരിഞ്ഞു പോയി, ഒന്നും നടന്നില്ല. ഞങ്ങൾ കാറിൻ്റെ ഉള്ളിൽ പോയി, അവർ മഴയത്തും വിട്ടുണ്ടാവും. കുഴപ്പമില്ല, മഴ ആസ്വദിക്കാം. Prince smile please. Pilu smile please.
Smile
ചിരിച്ചേ.
പട്ടി എങ്ങനെ കുറയ്ക്കുക? പട്ടി പട്ടി എങ്ങനെ കുറയ്ക്കുക പൊന്നൂസേ?
പിന്നെ പൂച്ച.
പൂച്ചയോ? പൂച്ച എങ്ങനെയാ? പൂച്ച എങ്ങനെയാ?
പറയ്.
പൂച്ചയുടെ ശരിയാ
എന്തോ ആലോചിക്കാം.
വീടെടുക്കുന്ന അല്ലേ?
അതല്ല, മഴ ആലോചിക്കാം പിലു പറഞ്ഞേ, പൂച്ച എങ്ങനെയാ വെച്ചെടുക്ക?
വീടെടുക്കാൻ
അത് പട്ടി, പൂച്ച. മ്യാവ്. മ്യാവ്.
കാക്കയോ? കാക്ക
കാക്ക. ആ, ഇനി കാക്ക പറക്കുക. ആ ശരി ശരി. പിന്നെ ആരായിരുന്നു? ആ കുതിര. കുതിരയോ? ആ വീഡിയോയിൽ കേട്ടാവോ? ഒരു വട്ടം പറയുള്ളൂ. ലെവലോ പിലിപ്പോ 2 ദിവസമായിട്ട് നടന്നൊക്കെ തുടങ്ങിട്ടാ. അപ്പോൾ പിടിക്കാണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് ഈ എന്താ പറയാ ഡാൻസ് ഇത്തിരി കൂടുതലാ. അപ്പോൾ ഇങ്ങനെ ഡാൻസ് മീൻസ് ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഇളകി ഇളകി നടക്കുക. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് വീഴും, എന്നാലും കുഴപ്പമില്ല കേട്ടോ, നടക്കുന്നുണ്ട് ആള്. അപ്പം നടപ്പാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നാലെ ഒരാൾ നിൽക്കണം, വീഴുന്നുണ്ട് ഇടയ്ക്ക് അങ്ങനെ. അപ്പം ഞങ്ങൾ അമ്മേ മഴ പോയി തോന്നുന്നല്ലേ, നമുക്ക് പുറത്തിറങ്ങിയാലോ ചുമ്മാ? ആ അതെ, അവര് അല്ല, അവരല്ല അല്ലേ, വേറെ ആൾക്കാർ.
അമ്മാമ്മ മോനും തിരിച്ചു വരുന്നു.
അപ്പൊ ഞങ്ങള് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ, ഇവിടെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ആ ടൈമിൽ വരാന്ന് വെച്ചപ്പോ പില്ലുവിന് വയ്യാത്തോണ്ട് പിന്നെ ആ സമയത്ത് വരാൻ പറ്റിയില്ല. ഇപ്പൊ വെള്ളമൊക്കെ ഇറങ്ങി, ഇപ്പൊ മഴ കുറഞ്ഞ് പിന്നെ വെയിലൊക്കെ വന്നില്ല, അപ്പൊ വെള്ളം ഇറങ്ങി ഫുള്ള് റോഡില് അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ഇനി എപ്പോഴെങ്കിലും എന്തായാലും എല്ലാ വർഷം ഇങ്ങനെയൊക്കെ തന്നെയാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പൊ കാണിച്ചു തരാം കാഴ്ചകൾ. ആ വെള്ളപ്പൊക്കത്തിന് 2018 ആ സമയത്ത് ഭയങ്കര വെള്ളമായിരുന്നു.
ആണോ?
ആ പൊക്ക ഞാൻ ബാക്കിൽ അങ്ങനെ ഇച്ചിരി കയറ്റമാണ്, അവിടെ വരെ വെള്ളം നന്നായി കയറിയിട്ടുണ്ടായി. അങ്ങനെ എന്നിട്ട് അവിടെ ഒച്ച പിലു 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 ഒരു ഹായ് കൊടുത്തേ. ഹായ് ഹായ് താത്ത താത്ത പറയും. താത്ത കാണിച്ചോ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, ഇറങ്ങാം.
അപ്പൊ അമ്മ വരുന്നു. അപ്പൊ അമ്മ പോച്ചും വരുന്നുണ്ട്, ദൂരത്തുനിന്ന് വരുന്നുണ്ട്. ഇതാ. അപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഇവിടെ ഒന്നും കാണില്ല കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു, കംപ്ലീറ്റ് വെള്ളം. റോഡ് ഏതാ പാടം ഏതാന്നൊന്നും മനസ്സിലാവില്ല, അങ്ങനെയായിരുന്നു, ഫുള്ള് വെള്ളമായിരുന്നു. മഴ പക്ഷെ നിന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നന്നായി പെയ്യുന്നു മഴ വരുന്നുണ്ടപ്പോൾ, പക്ഷെ മഴ നിന്നു. പിള്ളേരവിടെ ചൂണ്ട പിടിക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
ആ, അതാ നല്ലത്. അമ്മ പോണ്ട.
മുഖം കാണുന്നില്ല.
കാണില്ലേ?
ആ അത്യാവശ്യം കാണാം.
അല്ല, അത് മുന്നിട്ട് വരും. ആ ചൂണ്ടോ
ആഹാ,
ഒന്ന് കാണിച്ചു കൊടുക്കാം.
നീ ആ വെള്ളത്തിൽ നിന്നേ.
എന്നിട്ട് ഇതിട്ടാ
ദേ പോണ് ദേ പോണ് ദേ പോണ്.
ഇവിടെ.
ഇറങ്ങാനൊന്നും പറ്റില്ല. ഇങ്ങോട്ട് വാ. അങ്ങനെയാണ് ഓരോരുത്തരെ അബദ്ധം പറ്റണത്. ഇങ്ങോട്ട് വാ. പിന്നെ പിൻവശം എങ്ങനെ നനഞ്ഞു?
ഞാൻ വരുന്നുണ്ടാവും.
അവിടെ ഇരുന്നാ?
ഇല്ല.
എന്നിട്ട് കാണിക്കും.
ക്ലിയർ വെള്ളം അങ്ങോട്ട് ഒഴുകി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. പിടിക്കാലും കൂടി കിട്ടില്ല. എന്താ നിനക്ക് നനയില്ല? ഈ വീട് ചോർന്ന് ബാക്കിയാ.
പിലോ ആ ആ വരാ വരല്ലേ വരാ.
ആ ആ ചെക്കന്മാരെ.
പിലു ആ
അല്ല, മീനെ ഉണ്ടായില്ല കിട്ടിയ എടുത്താലോ?
ബാ ബാ.
മറ്റേ ഏതാ പടം?
മറ്റേ കടലിലെ അതല്ലേ മനസ്സിലേക്കറിയേ.
മനസ്സിനക്കറിയല്ല. പിലു പിലു പിലു. ആ ആള് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാട്ടോ, രമേശ് ചേട്ടൻ. ആള് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഈ വഴിയെ വന്നപ്പോൾ ഞങ്ങളോട് കണ്ട് സംസാരിച്ചതാ.
നീ നീ മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പിക്കുട. ഇവിടെ നിക്കടാ,
ഓ.
ഇങ്ങനെ നിക്കട്ടെ ട്ടാ. മഴ മഴ കുട കുട മഴ വന്നാൽ പൊപ്പിക്കുട.
ആ, നമ്മളിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നു.
ഡാ, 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 ഡാ.
ഡാ വരും, അച്ഛൻ അങ്ങോട്ട് വരും. എന്തപ്പ ഇവിടെ ഇരിപ്പ്?
ഏയ്.
അതാണെന്ന് വീട്ടിൽ തന്നെ മാമ.
അയ്യോ വേടി.
വെള്ളത്തിലിറങ്ങണില്ല.
ഞാൻ പിടിക്കാം.
മുന്നിൽ നിന്ന എങ്ങനെ കിട്ടണ?
ഡാ ഡാ ഡാ, നീ വിട്ടേ വിട്ടേ. അയ്യ ബീച്ചിലെ പോലെ ഓർമ്മ വന്നാ.
ആ
ആ ആ
അമ്മേ.
എന്റെ മോനെ.
ആ അതിന്റെ ബക്കറ്റിലിട്ടോ. ചാടി പോവും പക്ഷെ അല്ലേ, കവറിൽ വെച്ചിട്ട് ബക്കറ്റിലിടാം.
ബക്കറ്റിലിടാ മീന്.
ചളിപ്പൊടിയല്ലേ ചാടിപ്പോ?
തേടാ മീൻ പൊച്ചു. ദേ
ചാടി പോവും പക്ഷെ കവർ വേണം.
ചെറുതായിട്ട് കൊടുക്കാൻ.
അല്ല
മറ്റേ ചെറുത് ചാടി പോയി.
ചാടി പോവും.
ദേവിലു അല്ല പൊച്ചു.
നീങ്ങിന്നോട്ടാ പെട്ട് കഴിഞ്ഞ് അതിനെ ഇവിടെ ഉണ്ടാവോ? അയ്യോ പിടിക്ക് പിടിക്ക്.
വീലു മഴയത്ത് നിക്കണേ. എന്റെ ഫോൺ വെള്ളത്തിൽ പോയി എന്റെ റീൽസ് എടുക്കലും കഴിയും.
അയ്യോ ശരി.
അപ്പം ഞങ്ങൾ കുളത്തൊക്കെ സംഘടിപ്പിച്ച് പിന്നെ ചേട്ടൻ പോയി മേടിച്ചിട്ട് വന്നു പള്ളിയുടെ അവിടെ നിന്ന് ഒരു കടയിൽ നിന്ന്. അങ്ങനെ വന്ന് ചൂണ്ടയൊക്കെ ഇട്ടു. പക്ഷേ അപ്പോഴേക്കും നല്ല മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. പിന്നെ ചൂണ്ടയിടൽ വേറെ ദിവസമാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.